ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ഇതുപോലുള്ള പോളനും ജാസ്മിൻ ബഡും വച്ചിട്ട് കുറച്ച് ഹെയർ ക്ലിപ്പും അതുപോലെ തന്നെ നമുക്ക് ബേബി ബാൻഡില്ലേ, നൈലോൺ ബാൻഡിലൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ പോളനും ജാസ്മിനും ആണെന്ന് വെച്ചാൽ ആരും സ്കിപ്പ് ചെയ്ത് പോണ്ട, വെറൈറ്റി മോഡലിലാണ് ചെയ്യണത്. ആദ്യമേ നമുക്കിതുപോലെ ഒരു ഫോം ഷീറ്റ് എടുക്കാം. ഫോം ഷീറ്റല്ല, സോറി, ഫെൽറ്റ് ഷീറ്റിൻ്റെ റൗണ്ടാണ്. അതിനകത്ത് നമുക്കിതുപോലെ പോളനെ ചെറിയ ചെറിയ പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതേപോലെ ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇതുപോലുള്ള ജാസ്മിനാണ്. ജാസ്മിൻ ബഡ് വേണം. അത് ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെയും തണ്ട് ഭാഗം കുറച്ച് നമുക്ക് അതിൻ്റെ ലെങ്ത് ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ഗം അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഒരു അഞ്ച് ജാസ്മിൻ ബഡാണ് നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്നത്. നിങ്ങൾ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റങ്ങൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഓണ സമയമാകുമ്പോൾ നല്ല രീതിയിൽ സെയിൽ കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ അഞ്ച് ജാസ്മിനും ഇതുപോലെ വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് സെൻറ്ററിലായിട്ട് ഇതുപോലെ ഒരു സെൻറ്റർ സ്റ്റോൺ വെച്ച് കൊടുക്കണം. അതിലും നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ നമുക്ക് വച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഐഡിയ ചെയ്യുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ ഇഷ്ടപ്പെട്ട കളർ പോളനും അതുപോലെ ജാസ്മിനും വച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ജാസ്മിൻ വച്ചേക്കുന്നതിൻ്റെ ഇടയിലായിട്ട് നമുക്കിതുപോലെ ഗം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ കൊടുക്കുന്നത് ബീഡ്സാണ്, ഗോൾഡ് കളർ ബീഡ്സാണ്. ഇപ്പോൾ ഫുൾ ബീഡാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹാഫ് ബീഡ് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ത്രീ എം എമ്മിൻ്റെ ബീഡ്സാണ് ഇതിൽ കൊടുക്കുന്നത് സൈഡിലായിട്ട്. അപ്പം നമുക്ക് ഇതുപോലെ ജാസ്മിൻ ബഡിൻ്റെ ഇടയിലായിട്ട് ഇതുപോലെ കൊടുക്കാം. ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെ പോളൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിപ്പോൾ ഇത് ഒരു ടിക് ടിക്കിനകത്താണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആലിഗേറ്റർ ക്ലിപ്പിനകത്തും ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു മോഡലിൽ ചെയ്തിട്ട് നമുക്ക് സാറ്റൺ ബോയിനകത്തോ അല്ലെങ്കിൽ മെറ്റൽ ബോയിലോ നമുക്ക് സെറ്റ് ചെയ്യാം. വീണ്ടും ഞാനിതുപോലെ ഒരു ഫെൽറ്റ് റൗണ്ട് എടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ ഈ ടിക് ടിക്കിനകത്തായിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഗം അപ്ലൈ ചെയ്തിട്ട് നമുക്കിതുപോലെ വച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഒരു മോഡൽ ടിക് ടിക്ക് റെഡിയാക്കി കഴിഞ്ഞു. ഞാനിതിൻ്റെ തന്നെ റെഡ് കളറിൽ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. ഏത് കളറിൽ വെച്ച് വേണമെന്നുണ്ടെങ്കിലും പോളൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ സെൻറ്ററിൽ സെൻറ്റർ സ്റ്റോൺ വേണമെന്നുണ്ടെങ്കിൽ വെക്കാം നിങ്ങളുടെ കയ്യിൽ. അല്ല പോളനാണുള്ളതെങ്കിൽ ആ സെയിം കളർ പോളൻ വേണമെങ്കിലും വെക്കാം. ഞാനിപ്പോൾ രണ്ട് മോഡൽ സെൻറ്റർ സ്റ്റോണാണ് രണ്ട് ടിക് ടിക്കിനകത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് വേറൊരെണ്ണം ചെയ്തു നോക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ബേബി ബാൻഡിനകത്താണ്. അതായത് നൈലോൺ ബാൻഡില്ലേ, അതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഫെൽറ്റിൻ്റെ റൗണ്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് ജാസ്മിൻ ബഡ് ഇതുപോലെ അതിൻ്റെ ലെങ്ത് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്ക് റൗണ്ട് ഷേപ്പിൽ വച്ച് കൊടുക്കാം. ഈ ജാസ്മിൻ വച്ചുള്ള ഏതൊരു ഐറ്റം ആയാലും നമുക്ക് ഓണം സീസണൊക്കെ ആകുമ്പം നന്നായിട്ട് സെയിൽ കിട്ടുന്ന ഐറ്റങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ഐറ്റങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ചെയ്തതിന് ശേഷം നിങ്ങൾ സ്റ്റാറ്റസ് വയ്ക്കുകയോ സെയിൽ ചെയ്യുകയൊക്കെ ചെയ്യുക. ഇപ്പം നമ്മൾ ഇതുപോലെ വച്ചു ഇതൊന്ന് ഗമ്മൊന്ന് സെറ്റാവാൻ കുറച്ച് ടൈം എടുക്കും. അതിന് ശേഷം നമുക്ക് ഈ ഫ്ലവറിൻ്റെ സ്ഥാനത്ത് വേറെ ഏത് ഫ്ലവർ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ വച്ച് കൊടുക്കാം. അതിന് ശേഷം ജാസ്മിൻ ഇടയിലായിട്ട് നമുക്ക് ആ മറ്റേ നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ഗോൾഡ് ബീഡ് ഇതിലും വെച്ച് കൊടുക്കാം. നമ്മൾ ആദ്യം ഒരു എന്താ ചെയ്തില്ലേ, അതിൽ വെച്ചതുപോലെ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു നൈലോൺ ബാൻഡാണ്. നൈലോൺ ബാൻഡിനെ നമുക്ക് ഇതുപോലെ എടുക്കാം. അതിനുശേഷം ഏതെങ്കിലും കാർഡ്ബോർഡിലോ എന്തിലെങ്കിലും ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല വീതിയിൽ കിട്ടും. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്കൊന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ബ്ലാക്കാണ് നൈലോൺ ബാൻഡ് ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഈ ഇത് തന്നെ എടുത്തത്, വേറെ കളറില്ല. ഇപ്പോൾ നമുക്ക് ഇതുപോലെ സെൻറ്ററിൽ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ വേറൊരു ജാസ്മിൻ്റെ തന്നെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് ഇതുപോലെ ചെയ്യുന്നത്. അതും ഞാൻ ഇതുപോലെ ഒരു നൈലോൺ ബാൻഡിനകത്ത് സെൻറ്ററിൽ ഗം അപ്ലൈ ചെയ്തിട്ട് മക്കൾക്ക് തലയിൽ വെച്ച് കൊടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ചെയ്തേക്കുന്നത് ഒരു കോമ്പാണ്. കോമ്പിനകത്ത് നമുക്കിതുപോലെ ജാസ്മിനും ഗോൾഡ് ബീഡും സെറ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഇത്രയും ഐറ്റങ്ങളാണ് ചെയ്തേക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്ന് വെച്ചാൽ കമൻറ്റായിട്ടിടുക. ഇനി നമ്മൾ ടിയാ ജാസ്മിൻ വെച്ച് ടിയാരോയും അതുപോലെ പിലാക്കല്ലും എല്ലാം സെറ്റ് ചെയ്യുന്നതാണ് അടുത്തൊരു വീഡിയോയിൽ.